ഹായ് കൂട്ടുകാരെ, ഇനൂസ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റും നല്ല ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സൈഡ് ഭാഗത്തുള്ള ബ്രൗൺ കളറ് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പാത്രം എന്തെങ്കിലും എടുക്കാം, കുറച്ച് കുഴിയുള്ള പാത്രം എടുക്കണം എന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമുക്ക് ഇത് ലെവലായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. പിന്നെ ഞാൻ സൈഡിലൊക്കെ ഇങ്ങനെ ഗ്യാപ്പ് വന്നപ്പോൾ ബ്രെഡ് പീസ് എടുത്ത് വെച്ചിട്ട് അതിന്റെ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ട് ലെയർ വേണമെന്ന് വെച്ചാൽ അതുപോലെയും ചെയ്യാം. ഞാൻ ഒറ്റ ലെയറിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊന്ന് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇളം ചൂടുള്ള പാലും അതുപോലെ തന്നെ നമ്മുടെ ഷുഗറും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് ലായനിയാക്കി എടുത്തതാണ്. അതായത് പാലിലേക്ക് ഞാൻ ഒരു 3-4 സ്പൂണ് ഷുഗർ ഇട്ട് കൊടുത്ത് ഇതുപോലെ സിറപ്പാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുതിർന്ന രീതിയിൽ തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു 3 സ്പൂൺ കോൺഫ്ലവർ ആണ് എടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു സ്പൂണിനാണ് ഞാൻ ഈ കോൺഫ്ലവർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലാവാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മേടിച്ചിരിക്കുന്നത് 10 രൂപന്റെ പാൽപ്പൊടി പാക്കറ്റാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ലൂസായിട്ടാണ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു 3-4 സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കൂടുതലൊന്നും ഉണ്ടാവില്ല, 10 രൂപക്ക് മേടിച്ചതല്ലേ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ലേശം വെള്ളം തന്നെയാണ് വേണ്ടത്. വെള്ളമായാലും പാലായാലും കുഴപ്പമില്ല. പിന്നെ ഒന്നുകൂടി പറയാൻ വിട്ടുപോയി, ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഷുഗറാണ്. അപ്പോൾ നമ്മളെടുത്ത സ്പൂണിന് ഒരു 3-4 സ്പൂണ് ഷുഗർ എടുക്കണം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും മധുരം കുറവായിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ തിളപ്പിച്ചെടുത്ത പാൽ തന്നെയാണ്. അപ്പം ഇളം ചൂടുള്ള പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങൾ വെള്ളമാണ് എടുക്കുന്നത് വെച്ചാൽ നിങ്ങൾ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അധികം ചൂടായി പോകാൻ പാടില്ല. അപ്പം ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിന്റെ കട്ടൊക്കെ ഒന്ന് റെഡിയായി കിട്ടുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ പറയുക, നല്ലോണം മിക്സ് ആക്കി എടുത്തതിന് ശേഷമാണ് ചൂടാക്കാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, ഇതൊന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം. അത് ഇതിന് എന്താ വെച്ചാൽ കുറുക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഞാനിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫ്ലെയിം കുറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഫ്ലെയിം കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ അത് അടി അങ്ങ് പിടിച്ചു പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഇപ്പോൾ അത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് ഇത് വേണ്ടത് കേട്ടോ. അത് കണ്ടോ, അതൊരു ക്രീമി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമല്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. പിന്നെ നല്ല തണുത്ത് പോകാൻ പാടില്ല, കുറച്ച് ഇളം ചൂട് വേണം കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മളതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലത് പിടിച്ചിരിക്കൂല കേട്ടോ, അതിങ്ങ് പോരും കേട്ടോ. അതുകൊണ്ടാണ് ഇളം ചൂടിൽ തന്നെ ആക്കി കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഞാനിതിൻ്റെ മുകളിലേക്ക് എല്ലായിടത്തും ആകുന്ന രീതിയിൽ തന്നെ ഞാൻ ആക്കി കൊടുക്കുന്ന ഗ്യാപ്പുകളിൽ കൂടെ എല്ലാം ഇതാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് ഞാനിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഫ്രിഡ്ജില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു അരമണിക്കൂറോളം വെച്ച് കൊടുത്താൽ മതി. ഞാനിത് അടുപ്പെല്ലാം വെച്ച് കൊടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ചുകൂടെ കോൺഫ്ലോർ പൊടിയാണ്. ഇത് ഞാൻ എടുത്ത അതേ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. ഇനി നമുക്കതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കാം. ബൗളിലേക്ക് നമുക്ക് 3 സ്പൂണോളം കോൺഫ്ലോർ പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. വെള്ളമോ പാലോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഇത് ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് ഇപ്പം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ കട്ടൊക്കെ പോകുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് കണ്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ആ പാൻ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കാരമൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇതും കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കാരമൽ ചെയ്തെടുക്കാം. ഇത് ആവുന്ന പാകമായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ പൊടിയുടെ ആ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തെറിച്ച് ഈ സിറപ്പിലേക്ക് വീണ് ഫോണ് ഒന്ന് കുറച്ച് നേരത്തിന് ഹാങ്ങായി പോയിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. അതുകൊണ്ടാണ് ഇതുപോലെ ഈ ഒരു രീതിയിൽ വന്നത് വീഡിയോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് നമ്മുടെ ക്യാരമൽ ചെയ്ത കോൺഫ്ലോർ പൊടിയും അതുപോലെ തന്നെ നമ്മളെ ഷുഗറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം. നല്ല തണുത്തതിന് ശേഷമാണ് എടുക്കേണ്ടത്. പിന്നെ കുറേ ഭാഗങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയിട്ടോ. ഈ ക്യാരമൽ ചെയ്തത് സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ മിസ്സായിപ്പോയി. പിന്നെ നമ്മൾ വിപ്പ് ചെയ്ത ക്രീം ഉണ്ടെങ്കിൽ, വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ, ഞാൻ വിപ്പ് ചെയ്ത് വെച്ച ക്രീമാണ് കേട്ടോ. ഒരു ദിവസം മുന്നേ ഞാൻ ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് ലൂസായിട്ട് നമുക്ക് ഈ ക്രീം വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കയ്യിൽ നട്ട്സോ അതേപോലെ ബദാം പിസ്ത എന്തുണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നട്ട്സ് മാത്രമേ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വീട്ടിൽ കുട്ടികൾക്കൊന്ന് തയ്യാറാക്കി കൊടുക്കണം. കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.